ഒനീലിന്റെ വിഷയത്തിൽ ഇന്നും ലക്ഷ്മിക്കെതിരെ ശക്തമായി പ്രതികരിച്ച ലാലേട്ടൻ. നിരവധി പ്രേക്ഷകരാണ് പ്രമോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. ഒനീലിന്റെ കാര്യത്തിൽ പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ യാതൊരുവിധ തെറ്റിദ്ധാരണയുമില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു. ലക്ഷ്മി എല്ലാ പുരുഷന്മാരോടും മാപ്പ് പറയണമെന്നാണ് ഒനീൽ പറയുന്നത്. സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന പതിവ് പല്ലവി ആദ്യമായി മാറ്റിക്കുറിച്ച വ്യക്തി ഒനീൽ എന്ന തരത്തിൽ പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. അൻപത് സെന്റിമീറ്റർ അകലത്തിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ലക്ഷ്മിയുടെ പരാമർശത്തെപ്പറ്റിയും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ ഏത് ബസ്സിലാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുക എന്നും ലക്ഷ്മിയോട് ലാലേട്ടൻ ചോദിക്കുന്നു. യു കെ ലക്ഷ്മിയെ ലാലേട്ടൻ വരചട്ടിയിൽ നിന്നും എരിതീയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് പ്രമോയിൽ കാണുന്നത്. ഈ സീസണിൽ ലാലേട്ടനാണ് വിന്നറെന്നും നോർമൽ എപ്പിസോഡിനേക്കാൾ വീക്കെൻഡ് എപ്പിസോഡ് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്നും കമന്റുകൾ നിറയുന്നു. ഏറ്റവും കൂടുതൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ലക്ഷ്മിയാണെന്ന് ലാലേട്ടൻ പറയുന്നു. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവർ എന്നിങ്ങനെ പലതരത്തിലാണ് ലക്ഷ്മി മറ്റു വ്യക്തികളെ ആക്ഷേപിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി ലക്ഷ്മിയുടെ വിഷയങ്ങൾ തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാവുന്നത്.